നമസ്കാരം. അങ്ങനെ നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധിയൊക്കെ കഴിഞ്ഞു. വലിയ രീതിയിലുള്ള എന്താ പറയുക ആഘോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ ആ ശവസംസ്കാരമൊക്കെ നടത്തിയത്. അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, സമാധി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഈ ഗോപൻ സ്വാമിയുടെ ഒരു ഫാസ്റ്റും ഹിസ്റ്ററിയൊക്കെ നമ്മൾ ഏകദേശമൊക്കെ നമ്മൾ അറിഞ്ഞു. ഈ ഇദ്ദേഹം മരണപ്പെടുന്ന അല്ലെങ്കിൽ ഇദ്ദേഹം സമാധിയായ ദിവസം ഈ മകൻ ഒരു പോസ്റ്റർ അടിച്ചൊട്ടിച്ചപ്പോഴാണല്ലോ നാട്ടുകാരൊക്കെ അറിഞ്ഞു തുടങ്ങിയത് ഇദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത്. അപ്പം അന്ന് ഈ പറയുന്ന വാർത്തകളിലൊന്നും വലിയ പ്രാധാന്യം വലിയ ശ്രദ്ധയൊന്നും നേടിയില്ലെങ്കിലും പിന്നീട് ചില ക്ഷുദ്രജീവികൾ ഇതിനകത്തേക്ക് കടന്നു കയറിക്കൊണ്ട് ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചിരുന്നു. അതിൽപ്പെട്ട ഒരു വേട്ടാവളിയനാണ് ഈ പറയുന്ന രഞ്ജിത്ത് ചന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു വക്താവാണ്, അഡ്വക്കേറ്റ് ആണ്. ഇവരുടെയൊക്കെ മറ്റേ ഈ വാലിന്റെ തുമ്പിൽ ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുന്നൊരു പദവി എല്ലാവരുടെയും ഉണ്ട്. ഇപ്പൊ അഡ്വക്കേറ്റ് ടോർച്ച് സുര, അഡ്വക്കേറ്റ് ഒട്ടകം ഗോപാലൻ, അങ്ങനെ എല്ലാവർക്കും അഡ്വക്കേറ്റ് എന്ന് പറയുന്നൊരു സാധനം മസ്റ്റായിട്ടുമുണ്ട്. ഇതൊക്കെ ഏതോ അണ്ടിമുക്ക് ശാഖയെന്ന് പ്രത്യേകം കിട്ടുന്നതാണോ ഇല്ലെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു കുടുംബം ഈ ഒരു വിഷയം നാട്ടുകാർ ഏറ്റെടുത്ത് അത് അവർക്ക് ഇദ്ദേഹം മരണപ്പെട്ടതാണോ സമാധിയായതാണോ എന്നറിയണം എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർ ബഹളം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അത് പോലീസിൽ പരാതിപ്പെട്ടു. ഈ പരാതിപ്പെട്ട വ്യക്തി യേശുദാസ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പരിസരത്തുള്ള കുറെ ആൾക്കാരെല്ലാം കൂടെയാണ് ഇത് പരാതി കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരിത് അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഇത് പൊളിച്ച് പരിശോധിക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് ഈ വേട്ടാവളിയനായിട്ടുള്ള ഈ മകൻ ഇതുപോലുള്ള ഊളകൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള, ഞാൻ അത് ആദ്യമേ ചെയ്ത വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ട്, ഇവരെ കൊണ്ട് ഇത് പറയിപ്പിച്ചതാണെന്ന്. അപ്പം ഈ കുടുംബ വക്കീലായിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞ രഞ്ജിത്ത് ചന്ദ്രൻ എന്ന് പറയുന്ന ആളിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഇദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മക്കള് ഈ പൊട്ടത്തരമൊക്കെ അല്ലെങ്കിൽ ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരം വിളിച്ച് പറഞ്ഞത്. കാരണം ഇവിടുത്തെ മുസ്ലിങ്ങൾക്കാണ് അല്ലെങ്കിൽ ഇവിടുത്തെ ചില മുസ്ലിം സംഘടനകൾക്കാണ് ഇത് പൊളിക്കാനായിട്ട് വലിയ തിടുക്കമെന്ന് പറഞ്ഞ് അവിടെ ഒരു വർഗീയത കൊണ്ടുവന്ന് അതിനെ സ്പ്രെഡ് ചെയ്ത് വേറൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയുള്ളവരായതുകൊണ്ട് അവർ സമീപനം പാലിച്ചു. അതിനകത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നത് കൊണ്ട് തന്നെ ഈ നാറുകൾ എന്തൊക്കെ അഭ്യാസം കാണിച്ചാലും അതൊക്കെ കേരളത്തിൽ പൊളിയെന്നുള്ള കാര്യത്തിൽ ഒരു പിന്നെ സംശയവും വേണ്ട. എന്നാൽ നമ്മുടെ മാധ്യമ പ്രവർത്തകയായിട്ടുള്ള ഷാനി പ്രഭാകരന്റെ അടുത്താണ് ഈ വേട്ടാവളിയൻ വന്ന് പെട്ടത്. പിന്നെ കണ്ട പൂരം എന്ന് പറഞ്ഞാണല്ലോ ഒരു ഒന്നൊന്നര ഐറ്റമാ. ഈ ഷാനി എടുത്തിട്ട് പതിനാറായിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് അവിടെ ചാണകവെള്ളവും ഗോമൂത്രവും തളിച്ചിട്ടാണ് ഈ ഊള ചാനൽ അന്ന് പോയത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതിരിക്കരുത്. വളരെ ഗംഭീരമായിട്ടുള്ള രസകരമായിട്ടുള്ള നല്ല കിടിലൻ ഒരു ട്രോൾ വീഡിയോ ആണ്. കാരണം ഇതുപോലുള്ള ഊളകൾക്കൊക്കെ മറുപടി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇവരെ പോലുള്ള ആൾക്കാർ വേണം. എന്തായാലും വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ. നിങ്ങളത് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്ക്, ചിരിച്ച് പണ്ടാരം അടങ്ങിപ്പോകും. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഒന്ന് പറഞ്ഞോട്ടെ.
നാട്ടുകാർക്ക് പരാതിയുണ്ട്, പരാതിയുണ്ട്.
ഇറ്റി
മരണം സംഭവിച്ചിട്ടുണ്ടോ, ആളെ കാണാനില്ല എന്ന പരാതിയാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഉന്നയിക്കുന്ന വാദങ്ങൾക്ക് മറുപടി പറയാൻ അല്ല, അധിക്ഷേപമൊന്നുമല്ല, ഇനിയും ചോദ്യങ്ങളുണ്ട്.
വ്യക്തിപരമായിട്ട് അ- അധിക്ഷേപിക്കാൻ വേണ്ടി ഷാനി നിൽക്കണ്ട. അങ്ങനെയൊന്നുമില്ല ഷാനി, അങ്ങനെയൊന്നുമില്ല, അങ്ങ- അങ്ങനെയൊന്നുമില്ല.
താങ്കൾ അങ്ങനെ അങ്ങനെ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട.
ഇതിലും ഭേദം എന്റെ
വഴിത്തർക്കത്തിന്റെ പേരിൽ വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നത്തിൽ അപ്പുറത്ത് എതിർകക്ഷികളുടെ മതം വെച്ച് മതവർഗീയതയാണ് എന്ന് പറയാം, അത് സമൂഹത്തിൽ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കാമെന്ന് താങ്കൾ അവരോട് പറഞ്ഞിട്ടുണ്ടോ?
ഷാനി, ഞാനൊന്ന് ഞാനൊന്ന് ചോദിച്ചോട്ടെ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കഴി എന്തിനാണ് ഷാനി നാട്ടുകാർ വന്ന് ഇപ്പൊ പൊളിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്?
ഇപ്പോൾ നാട്ടുകാരായി അല്ലേ?
അതിന്റെ ആവശ്യം എന്താ? അതിന് തീരുമാനമെടുക്കേണ്ട ആളാരാ?
ഇപ്പോൾ അവർ നാട്ടുകാരായി.
അതിന്റെ
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ?
ഈ മരണ സർട്ടിഫിക്കറ്റ് എവിടെ എന്ന ഏറ്റവും വ്യക്തമായ ചോദ്യം കോടതി ഇന്ന് ചോദിച്ചു.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇനി ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ കോടതിക്കോ നിയമത്തിനോ ഇക്കാര്യത്തിൽ നിന്ന് പിന്മാറാൻ കഴിയുമോ? മരണ സർട്ടിഫിക്കറ്റ് എവിടെ എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ?
Mohammed Latif Magray versus Union Territory of Jammu and Kashmir others.
Shri Ranjith, ചോദ്യത്തിന് ചോദ്യം കേൾക്കാത്തതുപോലെ താങ്കൾ താങ്കൾ അഭിനയിക്കരുത്.
അത് സുപ്രീം കോടതിയാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് S C C online S C പന്ത്രണ്ട് പൂജ്യം മൂന്ന്.
ഞാൻ ചോദിച്ച എന്താണ്?
The dead ഞാൻ ഒരു
മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ എന്നാണ്.
ഇൻസൾട്ട് ചെയ്യല്ലേ മോളെ, ഇൻസൾട്ട് ചെയ്യല്ലേ.
കോടതി നിങ്ങൾ ഉദ്ധരിക്കുന്ന കോടതി വിധിയൊക്കെ മറ്റൊന്നാണ്.
ഒറ്റ മിനിറ്റ്
മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? മരണം സംഭവിച്ചിട്ടുണ്ടോ? അത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ? കോടതി ഇന്ന് വ്യക്തമായി ചോദിച്ച ചോദ്യം ഇതാണല്ലോ, അതിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഷാനി,
ഞാൻ താങ്കളോട് ചോദിക്കുന്നത് ഹൈക്കോടതി ഇന്ന് ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ എന്നാണ്. മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? മരണ കാരണം എന്താണ്? സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ? ഈ ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഉത്തരമുണ്ടോ?
അല്ലെ ഷാനി, ഒരു ഒരു വ്യക്തി ഈ ഗോപൻ ഗോപൻ സമാധിയായിട്ടുള്ള ഗോപൻ സ്വാമികൾക്ക് മരണ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ള കാര്യം അങ്ങേക്കറിയാലോ,
അപ്പോൾ കോടതിയോട് നിങ്ങൾ എന്ത് പറയും?
അങ്ങേക്കറിയാലോ. അദ്ദേഹം ഗോപൻ സ്വാമികൾ സമാധിയായതാണ്. സമാധിയെ സംബന്ധിച്ച് ഒരു മെറ്റീരിയൽ ഫാക്റ്റും സപ്രസ് ചെയ്തിട്ടില്ല, ഒരു ദിവസം പോലും വൈകിട്ടില്ല. അന്നേ ദിവസം തന്നെ മക്കൾ പറഞ്ഞിട്ടുണ്ട് ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പിതാവ് സമാധിയായി എന്ന് അവർ തന്നെ പുറം ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്.
ഇവനെന്തൊരു തോൽവിയാടാ.
ഇത് ഇതിന് സമാനമായിട്ടുള്ള കേസുകൾ കോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് Mohammed Latif Magray versus Union Territory of Jammu Kashmir and others two thousand and twenty two twenty two S C C online S C പന്ത്രണ്ട് പൂജ്യം മൂന്ന് the dead are to rest where they have been lain unless reason of substance is brought forward for disturbing their repose.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
താങ്കളാണോ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ഈ കുടുംബത്തിന് നിയമോപദേശം നൽകുന്നത്?
എനിക്ക് സംശയം ഉണ്ടെങ്കിൽ വീട്ടുകാരോട് ചോദിക്കൂ.
താങ്കളുടെ ഉപദേശം അനുസരിച്ചാണോ അവരെല്ലാ കാര്യത്തിലും പ്രവർത്തന പ്രവർത്തിക്കുന്നത്, പ്രതികരിക്കുന്നത്
താങ്കളുടെയൊക്കെ റിപ്പോർട്ടർ അവിടെ ഉണ്ടല്ലോ.
ആണോ?
ആണോ?
താങ്കൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ വീട്ട് വീട്ടുകാരോട് ചോദിക്കൂ.
വീട്ടുകാരോടല്ലല്ലോ, താങ്കളോട് തന്നെയല്ലേ ഞാൻ ചോദിക്കേണ്ടത്. താങ്കളെ വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ താങ്കളോട് ചോദിക്കുന്നത്.
അത് അതിന്റെ ഭാഗമായിട്ടല്ലേ ഷാനി എന്നെ ചർച്ച
താങ്കളാണോ ഈ കുടുംബത്തിന്റെ പ്രതികരണവും ഈ കുടുംബം ഇപ്പോൾ സ്വീകരിക്കുന്ന പരസ്യമായ സമീപനവും ഒക്കെ താങ്കളുടെ ഉപദേശപ്രകാരമാണോ?
ഷാനി എന്തിനാ എന്നെ ഈ ഷാനി ഷാനി എന്തിനാ എന്നെ ഈ ചർച്ചയ്ക്ക് വിളിച്ചത്? കുടുംബത്തിന്റെ കുടുംബ കുടുംബത്തിന്റെ അഭിഭാഷകൻ എന്നുള്ള രീതിയിലല്ലേ?
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
കുടുംബ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ഷാനിക്ക് മറുപടി ഇല്ലാതെ ആകുമ്പോ വ്യക്തിപരമായിട്ട് അത് അധിക്ഷേപിക്കാൻ വേണ്ടി ഷാൻ ഷാനി നിൽക്കണ്ട.
സ്വീകരിക്കുന്ന പ്രതികരണവും സമീപനവും താങ്കൾ താങ്കൾ താങ്കളൊന്നുമല്ല, ഇനിയും ചോദ്യങ്ങളുണ്ട്.
അങ്ങനെയൊന്നുമില്ല ഷാനി, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല,
താങ്കൾ അങ്ങനെ അങ്ങനെ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
കോടതിയിൽ നിന്ന് ചോദ്യത്തിനുള്ള ഉത്തരമില്ലാതെ മുന്നിൽ വന്ന് അത് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ താങ്കൾ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ആ അങ്ങനെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
കുടുംബം ഇന്ന് മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറഞ്ഞ വാദങ്ങൾ ആവർത്തിക്കുന്നത് അവരുടെ വാദങ്ങളും താങ്കളുടെ ഉപദേശപ്രകാരമാണോ?
ആ ഞാൻ ഞാൻ കാര്യം പറഞ്ഞതാ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എനിക്ക് എല്ലാ മാധ്യമങ്ങളിലും ഒന്നും എനിക്ക് ഈ ഈ എന്താണ് പാവപ്പെട്ട രണ്ട് മക്കളും ആ അമ്മയും ഒക്കെ കൊടുത്ത ബൈറ്റ് എന്ന് എനിക്ക് കാണാൻ വേണ്ടിയൊന്നും കഴിഞ്ഞിട്ടില്ല, അതൊന്നും കഴിഞ്ഞിട്ടില്ല.
മതവികാരം വ്രണപ്പെടുത്തുകയാണ് ഈ ചെയ്യുന്നത്.
ഞാൻ ഞാൻ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു.
അവിടെ വർഗീയതയാണ് ഇതിന് പിന്നിൽ, മറ്റൊരു സമുദായമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന കുടുംബത്തിന്റെ ഇപ്പോഴത്തെ വാദം താങ്കളുടെ ഉപദേശപ്രകാരമാണോ?
ഈ കേസിന്റെ
വെറുതെ അനാവശ്യം പറയരുത്.
അവരുടെ സാമീപ്യത്തിൽ പോലും അത് ആവർത്തിച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇന്ന് മുഴുവൻ ഞാൻ ഇന്ന് ഇന്ന് മുഴുവൻ തന്നെ ഞാൻ
അഡ്വക്കേറ്റ് രഞ്ജിത്ത്, ഇന്നലെയും മെനിഞ്ഞാന്നൊക്കെ താങ്കൾ അവിടെ തന്നെ ഉണ്ടല്ലോ. അവരുന്നയിക്കുന്ന മതവർഗീ മതവർഗീയത ഈ പ്രശ്നത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് മതവർഗീയതയാണ് എന്ന് അവരാവർത്തിക്കുന്നതും താങ്കളുടെ ഉപദേശപ്രകാരമാണോ?
അല്ല ഞാൻ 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 അങ്ങനെ ഒരു ബൈറ്റ് ഞാൻ ഞാൻ അവർ അവിടുത്തെ വഴിത്തർക്കവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അവർക്കുണ്ടായ എന്തെങ്കിലും കൺസേൺ ആയിരിക്കും. അവർ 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 നേരിട്ട അവർ നേരിട്ട ഏതെങ്കിലും രീതിയിലുള്ള ഹ്യൂമിലിയേഷൻ
വഴിത്തർക്കത്തിന്റെ പേരിൽ അപ്പുറത്തുള്ള എതിർപക്ഷത്തുള്ള മനുഷ്യരുടെ മതം വെച്ച് ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമ പ്രശ്നത്തിൽ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അഡ്വക്കേറ്റ് രഞ്ജിത്ത്?
ആണ് ഇപ്പൊ തന്നെ പൊളിക്കണം, ഒരു നിമിഷം പോലും വൈകരുത്, ഒരു മിനിറ്റ് പോലും വൈകരുത് എന്ന് ഏതെങ്കിലും ഒരു സംഘടിത മത മതവിഭാഗം വന്ന് ആവശ്യപ്പെടുന്നത് എന്തിനാ? അത്
എന്നിട്ടാണ് പരാതിക്കാരൻ ഏത് മതസ്ഥനാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരമില്ല.
അത് അത്
ഇതിനെ ഒരു മതവർഗീയതയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പ്രതിരോധിക്കാനാണോ താങ്കളുടെ ശ്രമം?
ഷാനി അവിടെ കണ്ടില്ലേ?
ഹിന്ദു സംഘടനകളോട് ആലോചിച്ചിട്ട് പറയാം എന്നാണ്, അത് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? അതും താങ്കളുടെ നിയമോപദേശ പ്രകാരമാണോ? ഇനി ഹിന്ദു സംഘടനകൾ പറയുന്നത് പ്രകാരം ചെയ്യാം എന്ന് ഇന്ന് കുടുംബം പറഞ്ഞത്?
ഇങ്ങനെ ഒരു സമാധിയുമായിട്ടുള്ളൊരു വിഷയത്തെ സംബന്ധിച്ച് ആത്മീയ ആചാര്യന്മാർ അവരുടെയൊക്കെ തന്നെ ഒരു അഭിപ്രായം എന്തുകൊണ്ട് ജില്ലാ ഭരണകൂടം തേടുന്നില്ല?
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
Super performance. സത്യത്തിൽ അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവനെയൊക്കെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ഇവന്റെയൊക്കെ പേരിന്റെ മുമ്പിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ഈ അഡ്വക്കേറ്റ് എന്ന പദവിയില്ലേ, അതൊക്കെ എവിടുന്ന് കിട്ടിയതാണ്? ഏത് കോളേജിൽ നിന്ന് ബിരുദം എടുത്തതാണ്? ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി പഠിച്ചതായിരിക്കും. ഈ വന്നിരുന്നോണ്ട് പിന്നെ വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ മുമ്പിൽ വന്നുകൊണ്ട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്തിട്ട് ഇതുപോലെ തലങ്ങും വിലങ്ങും വലിച്ചു കയറും. സത്യത്തിൽ കേരളത്തിലെ ഹാസ്യ താരങ്ങളാണ് ഈ പറയുന്ന പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ. ഇവർ മുൻനിരയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവര് ചില ആൾക്കാർ മാത്രമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ വാർത്തയ്ക്കൊന്നും വലിയ പ്രാധാന്യം, വലിയ ഹൈലൈറ്റ് ഒന്നും അല്ലാതെ, പക്ഷേ ഇവർ വന്നിട്ട് ഈ വർഗീയത കലർത്താൻ ശ്രമിച്ചതാണ് ഇത് ഇത്രയും കയറി അങ്ങോട്ട് കത്തിപ്പടർന്നത്. എന്തായാലും ഗോവൻ സ്വാമിയുടെ സമാധിയൊക്കെ കഴിഞ്ഞു, അദ്ദേഹത്തെ സമാധി ഇരുത്തി. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഈ ഒരു ആരോപണം, അതിനെതിരെ ശക്തമായ ഒരു നടപടി സർക്കാർ എടുക്കുമെന്ന് തന്നെയാണ് ഇതുവരെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ നിങ്ങൾക്ക് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. എന്തായാലും ഈ വേട്ടാവളിയന് കൊടുക്കേണ്ടത് അത് നമ്മുടെ കമന്റ് രൂപത്തിൽ നിങ്ങളവിടെ അയച്ചു കൊടുക്കുക. എന്തായാലും എൻ്റെ പൊന്ന് ശിവാ. ഓ.